പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയിലേക്കും വലിയ അഭിഷേകം പരിശുദ്ധാത്മാവേ അങ്ങ് ചൊരിയണമേ.
Hallelujah, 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 hallelujah.
എല്ലാ തടസ്സങ്ങളും പരിശുദ്ധാത്മാവിനകത്ത് മാറ്റട്ടെ. ദൈവിക ശക്തിയാൽ നിറയപ്പെടട്ടെ. ഓ പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
ലംബാരിക്യ റൂഹ, ദൈവത്തിന്റെ ആത്മാവ് ഈ ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. കൃപയ്ക്കുമേൽ കൃപ നിറയപ്പെടട്ടെ. ഭാഷാവരത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കുന്നവര് ഭാഷാവരത്തിലൊക്കെ പ്രാർത്ഥിച്ച് സ്തുതിക്കട്ടെ. ദൈവിക ശക്തി ഓരോ വ്യക്തികളുടെ മേലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേക ശുശ്രൂഷയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. കരങ്ങളൊക്കെ കൂപ്പി സന്തോഷത്തോടെ ഒന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നിങ്ങളുടെ വലതും ഇടതും നിൽക്കുന്നവരെയൊക്കെ ഒന്ന് വിളിച്ചേ, എന്നിട്ട് അവർക്കൊരു സ്തുതി കൊടുത്തേ, അവർക്കൊരു അഭിഷേകം കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്വസ്ഥമായിട്ട് നമുക്കിരിക്കാം. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മള് നമ്മുടെ അനുദിന ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട ഒരു മേഖലയാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് ഓർമ്മയിൽ കൊണ്ടുവരുന്നത്. നമ്മൾ ഈ വിഷയം പഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ചില വ്യത്യാസങ്ങൾ ഇന്നത്തെ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവ് സമ്മാനിക്കും. നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ് അല്ലെ? സംശയമൊന്നുമില്ല, എല്ലാവരും പല രീതികളിൽ പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ പ്രാർത്ഥനാ രീതികളിൽ ചില ശ്രദ്ധ നിനക്ക് ആവശ്യമാണ്. നമ്മളെ ഇത് ഓർമ്മപ്പെടുത്തി നൽകുന്നത് ഇത് ലൂക്കായുടെ സുവിശേഷത്തിലെ ഒരു വചനഭാഗമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വചനഭാഗമാണ്. നമുക്കതൊന്ന് വായിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 11 മുതലുള്ള വചനഭാഗം. ബൈബിൾ ഉള്ളവരും തുറക്കണം, എന്നിട്ട് ഈ വചനം ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് വളരെ പരിചിതമായ 10 കുഷ്ഠരോഗികളുടെ സംഭവമാണ്, നമുക്കറിയാം. എങ്കിലും ഞാൻ ഈ അവസരത്തിലൊന്ന് വായിക്കാം. എന്നോട് ചേർന്ന് ബൈബിൾ തുറന്നിട്ടുള്ളവര് ഒരുമിച്ച് വായിക്കണം കേട്ടോ. ഒച്ചത്തിൽ വായിച്ചോ, നിങ്ങളായിരിക്കുന്നിടങ്ങൾ ഒച്ചത്തിൽ വായിച്ചോ, അടുത്തിരിക്കുന്നവരെയൊക്കെ ഒന്ന് കേൾക്കണം. സെന്റ് ലൂക്സ് ഗോസ്പൽ ചാപ്റ്റർ 17, 17-ാം അധ്യായം 11 മുതലുള്ള വചനം. 10 കുഷ്ഠരോഗികൾ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ കടന്നുപോവുകയായിരുന്നു. അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു. അവർ സ്വരമുയർത്തി, യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്നപേക്ഷിച്ചു. അവരെ കണ്ടപ്പോൾ അവൻ പുറത്തുപോയി, നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു.
അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. അവൻ യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. അവനൊരു സമരിയാക്കാരനായിരുന്നു. യേശു ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? അനന്തരം യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ആദ്യമായിട്ടാണോ ഈ വചനം കേൾക്കുന്നത്? അല്ലല്ല, പല തവണ നമ്മൾ കേട്ടിട്ടുള്ള ധ്യാനിച്ചിട്ടുള്ള വചനഭാഗം. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഉന്നയിക്കപ്പെടുകയാണ്. ചോദ്യം ഇതാണ്: 10 പേര് സൗഖ്യം പ്രാപിച്ചു, അല്ലെ? 10 പേര് സൗഖ്യം പ്രാപിച്ചു, അതിൽ ഒരുത്തൻ തിരിച്ചു വന്നു. ഈ തിരിച്ചു വന്നവന് എന്ത് കിട്ടി? ഇതാണ് ചോദ്യം. ഈ 10 പേർക്ക് എന്ത് കിട്ടി? സൗഖ്യം കിട്ടി. ഒരുത്തൻ തിരിച്ചു വന്നു, അവൻ എന്ത് മെച്ചം, അവൻ എന്ത് കിട്ടി? നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കുന്നത് എന്ത് മെച്ചം, അല്ലെ? പ്രാർത്ഥിച്ചാൽ എന്ത് മെച്ചം, ഇയാളെ സ്നേഹിച്ചാൽ എന്ത് മെച്ചം എന്ന് പറഞ്ഞ ഒരു കച്ചവട മനസ്സ് നമ്മുടെ ഉള്ളിലുണ്ട്. എന്താണ് എനിക്കിതിൽ നിന്ന് ലാഭം, മെച്ചം? അപ്പൊ ഈ ഒരു പാസേജിൽ, ഈ ഒരു വചനഭാഗം വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു ചോദ്യം, ഈ 10 പേര് കുഷ്ഠരോഗികള് 10 എണ്ണം സൗഖ്യപ്പെട്ടു, ഒരുത്തൻ തിരിച്ചു വന്നു. അവൻ എന്ത് ചെയ്തു? അവൻ നന്ദി പറഞ്ഞു. അവൻ എന്ത് മെച്ചം കിട്ടി, എന്ത് കിട്ടി? പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വചനത്തിന്റെ അവസാന ഭാഗത്തൊരു കാര്യം എഴുതി വെച്ചിരിക്കുന്നു. അനന്തരം യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. രക്ഷ പറഞ്ഞേ, രക്ഷ, രക്ഷ. ഇത് പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. ഏത്? രക്ഷ, രക്ഷ. പ്രിയപ്പെട്ടവരെ, രക്ഷയാണോ സൗഖ്യമാണോ പ്രധാനപ്പെട്ടത്? രക്ഷയാണോ സൗഖ്യമാണോ പ്രധാനപ്പെട്ടത്? സൗഖ്യം വേണ്ടേ? വേണം. പിന്നെ രക്ഷ വേണ്ടേ? രക്ഷയും വേണം. അപ്പൊ ഇതിലേതാ പ്രധാനപ്പെട്ടത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രക്ഷയാണ് പ്രധാനം. സൗഖ്യത്തിന്റെ പ്രത്യേകത എന്താ? ഇപ്പോൾ ഈ കുഷ്ഠരോഗി സൗഖ്യം പ്രാപിച്ചു, നാളെ അവന് വേറെ രോഗങ്ങൾ വരാം, അല്ലെ? ലാസർ ഉയർപ്പിക്കപ്പെട്ടു, പക്ഷെ നാളുകൾ കഴിഞ്ഞപ്പോൾ ലാസർ മരിച്ചു എന്ന് പറഞ്ഞാൽ രോഗപീഠകൾ പലതും നമ്മൾ വരുന്നു. നമുക്ക് വരുന്ന രോഗപീഠകളുടെ മുമ്പിൽ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, കർത്താവ് ആ വിഷയത്തിൽ ഇടപെടുന്നു, സൗഖ്യം ലഭിക്കുന്നു. പക്ഷെ കുഴപ്പം എന്താണ്? സൗഖ്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ദൈവസന്നിധിയിൽ നിലപാടുകൾ നിരത്തുന്നതെങ്കിൽ നമുക്ക് തെറ്റിപ്പോകും. സൗഖ്യത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് രക്ഷ.
സൗഖ്യത്തിന്റെ പ്രത്യേകത, ഇന്ന് നീ പ്രാർത്ഥിച്ചു, കാലുവേദന മാറാൻ പ്രാർത്ഥിച്ചു, കാലുവേദന മാറി. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ വയറുവേദന, 2 മാസം കഴിയുമ്പോൾ തലവേദന, 3 മാസം കഴിയുമ്പോൾ അടുത്ത വേദന, ആ രോഗം ഈ രോഗം, അല്ലേ? ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? കാര്യം നടക്കണം, കാര്യം നടക്കണം. യൂദാശ്ലീഹായാകാം, അന്തോണിസ് പുണ്യവാളനാകാം, 9 ദിവസമാവാം, അല്ലെ, 30 ദിവസമാവാം, ഇന്ന ധ്യാന കേന്ദ്രത്തിലെ പ്രാർത്ഥന, ഇന്ന പ്രാർത്ഥന, പല രീതികളിലാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ഒരു പ്രശ്നം എന്താ അല്ലെ? കഴിഞ്ഞ ദിവസം ഒരു അമ്മ വന്ന് പ്രാർത്ഥിച്ചതുപോലെ അമ്മ പറഞ്ഞു, എന്റെ അച്ഛ, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു. എന്തിനു വേണ്ടിയിട്ടാ അമ്മ? എന്റെ മകൻ ജർമ്മനിക്ക് പോകാൻ. ഞാൻ പറഞ്ഞു, ജർമ്മനിക്ക് പോയോ? പോയച്ചാ, പോയി. പക്ഷെ അച്ഛ ഇപ്പൊ സങ്കടം, ജർമ്മനി ചെന്ന എന്റെ മകന്റെ സ്വഭാവത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ. അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്താ ചെയ്യേണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഇനി ഞാൻ എവിടെ പോയി പ്രാർത്ഥിക്കണം? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങനെ പല ഓട്ടത്തിലാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാവോ? രക്ഷ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആർക്കും പുറമേ വന്ന് എടുത്തോണ്ട് പോകാൻ പറ്റാത്ത ഒന്നാണ് രക്ഷ. അത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആർക്കും നമ്മളെ നശിപ്പിക്കാൻ പറ്റില്ല. ആ